ഹലോ, ഇന്ന് നമുക്കിതേ ഇങ്ങനെ ഒരു വെണ്ടയ്ക്ക masala തയ്യാറാക്കിയാലോ? അതിലേക്കായി നമുക്ക് വേണ്ടത് ആവശ്യമുള്ള വെണ്ടയ്ക്ക എടുക്കണം. അത് അധികം മുറ്റാത്ത വെണ്ടയ്ക്ക തന്നെ എടുക്കണം. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ രണ്ട് എൻഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് ഇതേപോലെ കുറച്ച് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഉപ്പ് കലക്കി ആ ഉപ്പിൻ്റെ നീരൂടെ ഒഴിക്കുക. ഉപ്പ് പൊടിയുപ്പല്ലാതെ ചേർക്കുമ്പോൾ ചിലപ്പോൾ കംപ്ലീറ്റ് അലിഞ്ഞതിൽ ചേരാൻ ഇടയാവില്ല. അതുകൊണ്ടാണ് ഉപ്പിൻ്റെ നീരൊഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു സവാളയും കൂടെ അരിഞ്ഞ് ഒന്നോ രണ്ടോ, വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ട്, നമ്മൾ എടുക്കുന്ന വെണ്ടയ്ക്കയ്ക്ക് അനുസരിച്ച് ഇതിൻ്റെ അളവുകൾ മാറ്റണം. എന്നിട്ട് രണ്ട് തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ഒരു നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ട് നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കാം. എന്നിട്ടത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക അതിലേക്കിട്ട് വാട്ടിയെടുക്കണം. ഈ ഘട്ടത്തിൽ വെണ്ടയ്ക്കയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഒരു 2 മിനിറ്റ് നമ്മൾ വെണ്ടയ്ക്ക ഉപ്പ് ചേർത്ത് വെക്കുന്നത്. അപ്പോൾ ഈ വാട്ടുന്ന സമയത്ത് ആ വെണ്ടയ്ക്കയിലങ്ങ് ഉപ്പാകും. അത് കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് പുറത്തെ കളറൊന്ന് ചേഞ്ചായി വരുന്ന ടൈമാകുമ്പോൾ നമുക്കതിനെ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അതുവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ വെണ്ടയ്ക്ക പിരിന്ന് മാറത്തില്ല. അതിൻ്റെ അകത്തുനിന്ന് വിത്തുകൾ അരികളായിട്ടുണ്ടല്ലോ, അതൊന്നും പുറത്ത് വരില്ല. വെണ്ടയ്ക്ക പീസായിട്ട് തന്നെ കിടക്കും. എന്നിട്ട് ഞാൻ ആ പാൻ തന്നെ വൃത്തിയാക്കിയിട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടി കടുക് മൂത്ത് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം ആ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് അതിനൊന്ന് നന്നായിട്ട് വഴറ്റണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴത്തേക്ക് നമുക്കിത് കറക്റ്റ് പാകത്തിനായി കിട്ടും. ആ വെളുത്തുള്ളിയുടെ പച്ചയും മാറി സവാളയുടെ കളറും ഒക്കെ ഒന്ന് ചേഞ്ചായി വരും. അതുവരെ നമ്മളിത് വഴറ്റിയെടുക്കണം. കാരണം വെളുത്തുള്ളിയുടെ പച്ചച്ചവ മാറാതെ നമുക്ക് ബാക്കി സാധനങ്ങൾ ഇത് ചേർത്താൽ വെളുത്തുള്ളി പച്ചച്ചവയ്ക്കും. അതുകൊണ്ടാണ്. എന്നിട്ട് അതെല്ലാം മൂത്ത് കഴിയുന്ന സമയത്തേക്ക് നമുക്കൊരല്പം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചി ചതച്ചതൂടെ ചേർത്ത് അതിനെ ഒന്ന് പച്ച മണം മാറ്റിയെടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കതിനെ ഇളക്കിയെടുക്കാം. ഇവയെല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് റെഡിയായി വരുന്ന സമയത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് തക്കാളി മുറിച്ച് വെച്ചിട്ടില്ലേ, ആ തക്കാളി മിക്സിയിലേക്കിട്ടൊന്ന് അടിച്ചെടുത്ത് എടുക്കുക. ആ അടിച്ചെടുത്ത തക്കാളി മാറ്റി വെച്ചിട്ട് നമ്മൾ സവാള വഴറ്റിയിലേക്ക് മസാലയായിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് എരിവിനുള്ള മുളക് പൊടിയും ചേർത്ത് മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കണം. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി പച്ചമണം മാറ്റിയെടുക്കണം. ഈ മസാലയുടെ പച്ചമണം മാറി ഉള്ളിയുമായിട്ടൊക്കെ മിക്സായി വരുമ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചു വെച്ചേക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ തക്കാളിയും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഇളക്കി തക്കാളി വേവണം. പച്ച ചെവ മാറി നന്നായിട്ടൊന്ന് വെന്ത് വരണം.
ആ വെന്ത് വരാൻ പാകത്തിന് നമുക്കിതിനൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് അതൊന്ന് വെന്ത് കുറുകട്ടെ. കുറുകിയതായി ഇതുപോലെ മസാല ഗ്രേവിയിൽ എണ്ണ തെളിഞ്ഞു വരും. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് വാട്ടി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ട് മിക്സാക്കി ഇളക്കിയെടുത്തിട്ട് പിന്നെ ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ തൈരാണ്. അത് ലാസ്റ്റിലേ ചേർക്കാവുള്ളൂ. ആ ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സാക്കി എടുക്കണം. അത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരല്പം മല്ലിയില അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം കറിവേപ്പില ചേർത്താൽ മതി. മല്ലിയിലയുടെ ഫ്ലേവർ ചേർക്കുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് വരും. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഇതാ വെണ്ടയ്ക്ക masala റെഡിയാവും. ഇത് എന്ന് വെച്ചാൽ ചോറിന് മാത്രമല്ല, ചപ്പാത്തി ആയാലും പൂരി ഉണ്ടാക്കിയാലും അല്ല അപ്പമാണെങ്കിലും ദോശയ്ക്ക് തൊടുകറിയായിട്ട് കഴിക്കാനും എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഒന്ന് തയ്യാറാക്കി നോക്കണേ നിങ്ങളെല്ലാവരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനാരും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇങ്ങനെ ഒരു വെണ്ടയ്ക്ക masala ഉണ്ടെങ്കിലോ വീട്ടിൽ ആരും തന്നെ ഇത് വേണ്ടാന്ന് പറയില്ല. കുട്ടികളൊക്കെ അത്രയേറെ ഇഷ്ടത്തിൽ കഴിക്കും. അത്ര ടേസ്റ്റിയാണ് കേട്ടോ.